എങ്ങനെയുണ്ടായിരുന്നു?
ആ ഈ ഫുഡ് കഴിക്കാൻ പോണതിന് മുന്നേ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പൊ എന്റെ അടുത്ത് റിവ്യൂ എടുക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് ഞാൻ റിവ്യൂ ഉള്ളത് പറയുള്ളൂ പറഞ്ഞു. പക്ഷേ ആ, കാസർഗോഡ് രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഫുഡ് ഡിഫറെന്റ് ആയിട്ട് ഇവര് ഓർഡർ ചെയ്തു. ഞാൻ വെയിറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചില്ല. പക്ഷെ ഫുഡ് ഓരോന്നായിട്ട് വന്ന് ടേസ്റ്റ് ചെയ്തിരുന്ന ടൈമിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ആ ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതിൽ ഓരോ കാര്യങ്ങളും എനിക്കൊന്നും അതിൽ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാത്ത ഒന്നുമില്ല. ഡിഫറെന്റ്.
നമ്മളെന്തൊക്കെയാ കഴിച്ചെന്ന് ഓർമ്മ?
എനിക്കൊരു സാലഡ്, ഒരു ഗ്രീൻ ആപ്പിളിന്റെ സാലഡ്, അത് മസ്റ്റ് ട്രൈ ആണ്. പിന്നെ സൂപ്പ് യൂഷ്വലി ഞാൻ സ്വീറ്റ് കോൺ കഴിക്കുന്നതാണ്. ചില സ്ഥലത്ത് എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ, പക്ഷെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഉള്ളത് മറ്റേ ബിരിയാണി ആണെങ്കിലും ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ട്. എനിക്കതിൽ ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാര്യം മറ്റേ നമ്മൾ പൈനാപ്പിൾ ഇട്ടത് എനിക്കത്ര, കാരണം സ്വീറ്റ് എനിക്ക് ഇഷ്ടമല്ല. കാരണം എനിക്ക് തമിഴ്നാട് സ്റ്റൈലാണെങ്കിൽ ഇച്ചിരി സ്പൈസ് ആയിട്ടുള്ള ഫുഡ്. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. പിന്നെ ആ പറഞ്ഞ സാധനം എന്തായിരുന്നു, മട്ടന്റെ
മട്ടൻ്റെ.
മദ്ഹൂത്ത്,
ആ അടിപൊളിയായിരുന്നു കേട്ടോ ആ സംഭവം. പിന്നെ ഒരു ചിക്കൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, എന്താ ചിക്കൻ എന്ത്, ആ അത് കൊള്ളായിരുന്നു.
ഹരിയാലി ചിക്കൻ, ഹരിയാലി ടിക്ക.
പിന്നെ അവസാനം ഒരു ഷമാമിന്റെ ജ്യൂസും കുടിച്ചു. കംപ്ലീറ്റ്ലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. ഇവരാണ് കാശ് കൊടുത്തത്. അപ്പൊ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇതെന്റെ ജെന്യൂൻ ഒപ്പീനിയൻ ആണ്. പിന്നെ ഓരോരുത്തരോട് അത് ട്രൈ ചെയ്ത് നോക്കാം, അത്രയാണ്.